നിങ്ങൾക്കറിയാമോ, സ്ത്രീകളിൽ നിന്നും ജനിച്ചവരിൽ സ്നാപക യോഹന്നാനേക്കാൾ വലിയവനില്ല. എന്നാൽ സ്വർഗരാജ്യത്തിലെ ഏറ്റവും ചെറിയവൻ സ്നാപക യോഹന്നാനേക്കാൾ വലിയവൻ എന്ന് കർത്താവ് പറഞ്ഞതിന്റെ അർത്ഥം എന്താണെന്ന്? സ്ത്രീകളിൽ നിന്നും ജനിക്കുക എന്ന് പറഞ്ഞാൽ സ്ത്രീ പുരുഷ ബന്ധത്തിൽ നിന്നും ജനിക്കുക എന്നാണ് അർത്ഥം. ഇങ്ങനെ സ്ത്രീ പുരുഷ ബന്ധത്തിൽ നിന്നും ജനിച്ചവരെല്ലാം ഭൂമിയിലേക്കാണ് ജനിച്ചു വീഴുന്നതും ജീവിക്കുന്നതും, അതെത്ര വലിയ പദവിയായാലും. ഇങ്ങനെ ജനിച്ചവരിൽ സ്നാപക യോഹന്നാനാണ് ഏറ്റവും വലിയവൻ എന്നാണ് കർത്താവ് പറഞ്ഞത്. കാരണം അതിനു മുൻപുള്ള പ്രവാചകന്മാരെല്ലാം വരാനിരുന്ന മശിഹയെപ്പറ്റി പല കാര്യങ്ങളും പ്രവചിച്ചെഴുതി വെച്ചു. എന്നാൽ അവർക്കൊന്നും തന്നെ വരാനിരുന്ന ഈ മശിഹയെ നേരിട്ട് കാണാനോ യേശുവാണ് ആ മശിഹ എന്ന് മനസ്സിലാക്കാനോ ഇക്കാര്യം ലോകത്തോട് പറയാനോ ഉള്ള ഭാഗ്യമുണ്ടായില്ല. എന്നാൽ മറിയത്തിന്റെ അഭിവാദനം കേട്ടപ്പോൾ തന്നെ എലിസബത്തും എലിസബത്തിന്റെ ഉദരത്തിലുള്ള ശിശുവായ യോഹന്നാനും പരിശുദ്ധാത്മാവിനാൽ നിറയുകയും ആ ശിശുവായ യോഹന്നാൻ എലിസബത്തിന്റെ ഉദരത്തിൽ സന്തോഷത്താൽ കുതിച്ചു ചാടുകയും ചെയ്തു. എന്ന് പറഞ്ഞാൽ ഇസ്രയേൽ ജനം അനേക വർഷങ്ങളായി അവരുടെ വിമോചകനായ മശിഹയുടെ വരവിനായി കാത്തിരിക്കുകയായിരുന്നു. എന്നാൽ ആ മശിഹ മറിയത്തിന്റെ ഉദരത്തിൽ ഉരുവായിട്ടുണ്ട് എന്ന ബോധ്യം ലഭിക്കുകയും ഈ വിവരം ഇസ്രയേൽ ജനത്തെ അറിയിക്കാൻ പിതാവായ ദൈവത്താൽ നിയോഗിക്കപ്പെടുകയും ചെയ്ത ആദ്യത്തെ പ്രവാചകനാണ് യോഹന്നാൻ. യോഹന്നാന്റെ സ്നാനം സ്വർഗത്തിൽ നിന്നായിരുന്നു. ഇതാ നിനക്ക് മുൻപേ എൻ്റെ ദൂതനെ ഞാൻ അയക്കുന്നു, അവൻ നിനക്ക് മുൻപേ പോയി നിനക്ക് വഴിയൊരുക്കും എന്ന് പിതാവിനാൽ സാക്ഷ്യമുള്ളവനാണ് യോഹന്നാൻ. അപ്പോൾ സ്ത്രീകളിൽ നിന്നും ജനിച്ചവരിൽ ദൈവപുത്രനെ തിരിച്ചറിഞ്ഞ ലോകത്തോട് ഇവനാണ് വരാനിരുന്ന ദൈവപുത്രൻ, ഇവനാണ് ലോകത്തിന്റെ പാപങ്ങൾ നീക്കുന്ന ദൈവത്തിന്റെ കുഞ്ഞാട് എന്ന് സാക്ഷ്യപ്പെടുത്താൻ ഭാഗ്യം ലഭിച്ച പ്രവാചകനായതുകൊണ്ടാണ് യോഹന്നാൻ സ്ത്രീകളിൽ നിന്നും ജനിച്ചവരിൽ മറ്റെല്ലാവരെയും കാൾ വലിയവനാകുന്നത്. എന്നാൽ സ്വർഗരാജ്യത്തിലെ ഏറ്റവും ചെറിയവൻ സ്നാപക യോഹന്നാനേക്കാൾ വലിയവൻ എന്ന് പറഞ്ഞാൽ എന്താണ് അർത്ഥം? സ്വർഗരാജ്യത്തിലേക്ക് പ്രവേശനം ലഭിച്ച ഏതൊരാളും ക്രിസ്തുവിൽ വിശ്വസിച്ചവരും പരിശുദ്ധാത്മാവിനാൽ വീണ്ടും ജനിച്ചവരുമാണ്. അവർ ദൈവമക്കളായി സ്വർഗരാജ്യത്തിലേക്ക് പ്രവേശിച്ചത് ശാരീരിക അഭിലാഷത്തിൽ നിന്നോ പുരുഷന്റെ ഇച്ഛയിൽ നിന്നോ സ്ത്രീകളിൽ നിന്നോ അല്ല, ദൈവത്തിൽ നിന്നാണ്. അങ്ങനെ ദൈവത്താൽ വീണ്ടും ജനിച്ച് സ്വർഗരാജ്യത്തിൽ എത്തിയവരെല്ലാം ഭൂമിയിൽ ജനിച്ചവരിൽ ഏറ്റവും വലിയവനായ സ്നാപക യോഹന്നാനേക്കാൾ വലിയവനാണെന്നാണ് കർത്താവ് പറഞ്ഞത്. എന്ന് പറഞ്ഞാൽ സ്നാപക യോഹന്നാൻ സ്വർഗരാജ്യത്തിൽ ഉണ്ടാകില്ലെന്നോ സ്വർഗരാജ്യത്തിൽ പ്രവേശിച്ച കള്ളൻ സ്നാപക യോഹന്നാനേക്കാൾ വലിയവനായിരിക്കുമെന്നോ ഒന്നുമല്ല അതിന്റെ അർത്ഥം. ഭൂമിയിലെ ഒരു പൊസിഷനും സ്വർഗരാജ്യത്തിലെ ഒരു പൊസിഷനും തമ്മിലുള്ള കമ്പാരിസൺ ആണിത്. ഭൂമിയിൽ ജനിച്ചവരെല്ലാം എത്ര വലിയ പദവിയുള്ളവരായാലും മരിച്ചു പോകും. എന്നാൽ ദൈവത്തിൽ നിന്നും ജനിച്ചവരെല്ലാം എന്നേക്കും ജീവിക്കും. ചുരുക്കത്തിൽ മരണത്തോടെ ഇല്ലാതാകുന്ന ഭൂമിയിലെ ഏതൊരു വലിയ പദവിയേക്കാളും വലുതാണ് മരണമില്ലാത്ത സ്വർഗരാജ്യത്തിലെ ഏറ്റവും ചെറിയ പദവി എന്നാണ് കർത്താവ് പറഞ്ഞത്. ദൈവാത്മാവിനാൽ വീണ്ടും ജനിച്ച് നിത്യജീവനിലേക്ക് പ്രവേശിക്കേണ്ടതിന്റെ പ്രാധാന്യമാണ് ഇവിടെ കർത്താവ് വ്യക്തമാക്കിയത്. ദൈവം ഏവരെയും അനുഗ്രഹിക്കട്ടെ. ആമേൻ.